എന്തുവാടി ഓളെ വളച്ചും കുടിച്ചും വലിച്ചേറ്റി ഛർദിക്കും അവളെ നിന്നിട്ട്.
ഇത് വളിച്ചും മുളിച്ചും ഒന്നും കഴിച്ചിട്ടല്ല.
പിന്നെ?
ഇത് മറ്റേതാ.
മറ്റതോ?
ഉം.
എന്ത്?
ഗർഭം.
ഗർഭോ? എങ്ങനാ? ഞാൻ അറിയാണ്ടോ?
അല്ലെങ്കിൽ തന്നെ ഈ വീട്ടിൽ നടക്കുന്ന എന്തെങ്കിലും നിങ്ങൾ അറിയാറുണ്ടോ? ഒന്ന് അരി പൊടിപ്പിച്ചോണ്ട് വാ മനുഷ്യാന്ന് പറഞ്ഞാൽ നിങ്ങൾ പറയും തെക്കൽ അപ്പൂനെ വിളി, റേഷൻ കട വരെ ഒന്ന് പോയിട്ടോ തെക്കൽ അപ്പൂനെ വിളി. മിക്സി കേടായാൽ അവനെ വിളിക്കണം, വാഷിംഗ് മെഷീൻ കേടായാൽ അവനെ വിളിക്കണം. വീടിന്റെ മണ്ടയ്ക്ക് ആ കരിയിലെല്ലാം വീണ് ഓവെല്ലാം നിറഞ്ഞു, അത് കുത്തിവിട് അപ്പൂനെ വിളി. എന്ത് പറഞ്ഞാലും പറയാം അപ്പൂനെ വിളി അപ്പൂനെ വിളിയെന്ന്. അപ്പൊ പിന്നെ ഇതിന് മാത്രമായിട്ട് ഞാൻ എന്തിനാ ചേട്ടനെ ബുദ്ധിമുട്ടിക്കുന്നേ? ഇതിന് ഞാനങ്ങ് അപ്പൂനെ വിളിച്ചു. ചേട്ടന് സന്തോഷായില്ലേ?
രമ്യേ.